ഹലോ, foodfeastിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് മാങ്ങാപ്പച്ചടിയാണ്. മാങ്ങാപ്പച്ചടി എന്ന് പറയുമ്പോൾ ശരിക്കും നാട്ടിലൊക്കെ നല്ല പുളിയുള്ള മാങ്ങ കിട്ടില്ലേ, നല്ല ഒരു കടുമാങ്ങയുടെ ആ ചെറിയൊരു മാങ്ങ നല്ല പുളിയും മധുരമൊക്കെ ആയിട്ടുള്ള ഒരു മാങ്ങയുണ്ട്. ഞങ്ങളെ നാട്ടിലൊക്കെ പുളിമാങ്ങ എന്നാണ് പറയുക. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന കടുമാങ്ങ ഉണ്ടാവില്ലേ, അത് പഴുത്ത് കഴിയുമ്പോഴുള്ള മാങ്ങ ആയാലും മതി. ശരിക്കും പുളിമാങ്ങയാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാവും, അതിലേക്ക് ചെറിയൊരു മധുരവും ഉപ്പും കൂടിയൊക്കെ ആവുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാങ്ങാപ്പച്ചടി. അപ്പോൾ എനിക്കിവിടെ മാ പുളിമാങ്ങയൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ സാധാരണ പഴുത്ത മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് സ്പൂൺ തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുത്തു. എരിവില്ലാത്ത രണ്ട് പച്ചമുളക്, കുറച്ച് വെള്ളം, ഇതും കൂടി ഒഴിച്ച് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒന്ന് അരഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകും അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിൽ നിന്ന് ഒരു പകുതി എടുത്ത് ഈ മിക്സിയുടെ ജാറിലേക്കിടാം. കുനുകുന ആക്കി വെക്കണേ. ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഒഴിച്ച് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
നമക്.
ഇനി ബാക്കിയുള്ള പകുതി മാങ്ങ ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് ബൗളിലേക്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റില്ലേ, തേങ്ങയും മാങ്ങയൊക്കെ കൂടിയ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണൊക്കെ ശർക്കരയും കൂടി ആഡ് ചെയ്യണം.
കട്ടെ.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞു. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായി കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.